Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണെങ്കിൽ വന്നിട്ട് 2 ദിവസമായിട്ടുണ്ട്. ഇന്നാണെങ്കിൽ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. വാവാച്ചിയാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. രാത്രി നല്ല രീതിയിലുള്ള പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തോർത്തൊക്കെ നനച്ച് അവളെ മേത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ സുഖമായി കിടന്നുറങ്ങുകയാണ്. വാവാച്ചിയുടെ അച്ഛനും ഉണ്ട് ഇവിടെ, ആളും സുഖമായി കിടന്നുറങ്ങുകയാണ്. വെളുപ്പിനാണ് കേട്ടോ എത്തിയത്. കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ കടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ വന്നിട്ട് ആളും കിടന്നുറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് 2-3 മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് മാറ്റി ഗൈസ്. വേറെ ഒന്നല്ല, ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് മതിൽ പണിയണം എന്നുള്ളത്. എന്ന് സാധ്യമാവുമെന്ന് അറിയില്ല. പക്ഷേ മരം വെട്ടുകാരൊക്കെ വന്ന് വിലയൊക്കെ ഒന്ന് ഒത്തപ്പോൾ അങ്ങനെ മുറിച്ചതാണ് കേട്ടോ. എപ്പോഴായാലും മുറിക്കണം. അപ്പോൾ വില ഒത്തപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാനേ പറ്റില്ല. ആ നല്ല രീതിയിലുള്ള വെയിലായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അമ്മയാണെങ്കിൽ ചക്ക മുറിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല ഗൈസ്, ചക്കനോട് ഭയങ്കര കൊതിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ചക്ക കിട്ടാനും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മൂന്നാമത്തെ ചക്ക എങ്ങാണ്ടാണ് മേടിക്കണത്. പക്ഷേ മുറിച്ച് വരുമ്പോൾ ഇതാണ് അവസ്ഥ. പച്ച ചക്കയായിരിക്കുള്ളൂ ഗൈസ്, പഴുത്തിട്ടേ ഉണ്ടാവില്ല. അങ്ങനെ കുറേ തവണ എന്നെ പറ്റിച്ചു ഗൈസ് കടക്കാർ. അപ്പോൾ ഈ അമ്മയാണെങ്കിൽ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിലും കൊതി അടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പഴുത്ത ചക്ക തിന്നണം എന്നുള്ള കൊതി അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ദേ വാവാച്ചാണെങ്കിൽ എന്റെ പാടെ തന്നെ ഫോണും കണ്ട് കിടക്കുകയാണ് കേട്ടോ. അവളോട് പല്ലൊക്കെ തേക്കാൻ പറഞ്ഞിട്ട് ആൾ തേക്കാണ്ട് കിടക്കുകയാണ്. വേഗം ഞാൻ പോയി എന്റെ കുളിയൊക്കെ കഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് രാവിലെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സ്ലീവ്ലെസ് ഇട്ടിട്ട് വീഡിയോ എടുക്കണത്. ഒരു പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നെ ഇട്ടിട്ടില്ല. പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇതിന്റെ മുകളിൽ കൂടെ ഒരു കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകാറ്. നമ്മൾ ഇടാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്തോ പോലെ എനിക്ക് സ്ലീവ്ലെസ്സൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ അമ്മയാണെങ്കിൽ അടുക്കളയിൽ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. വാവാച്ചി എഴുന്നേറ്റ് എവിടേക്കോ പോയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വാവാച്ചിനെ മേലഴിക്കാൻ വേണ്ടി അമ്മ അപ്പുറത്തേക്ക് പോയി. എന്നോട് ഇതൊന്ന് ഇളക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചക്കപ്പുഴുക്ക് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസത്തെ മത്തിക്കറിയും മുളകിലിട്ട് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ മത്തിക്കറിയും ചക്കപ്പുഴുക്കൊക്കെ കൂട്ടി കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ തന്നെ എണീറ്റ് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചോറൊക്കെ വെക്കണ്ടേന്നും പറഞ്ഞിട്ട് അമ്മ നേരത്തെ ചോറൊക്കെ വെച്ചു. അപ്പോൾ പോകുമ്പോൾ ചോറും കൊണ്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ അമ്മ അവളെ മേലഴിക്കേണ്ട തിരക്കിലാണ്. ആൾ പാളയിലൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ കുളിക്കണത്. ഇവിടെ വന്നാലത്തുള്ള പണി അതാണ്. അപ്പോൾ ദേ ഞാൻ സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിട്ട് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്.
ഇത് ഷേപ്പൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാനിത് മീഷോന്ന് മേടിച്ചതാണ്, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു നല്ല രീതിയിൽ വണ്ണം തോന്നിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ അമ്മയാണെങ്കിൽ മാങ്ങയും നമ്മുടെ നെല്ലിപ്പുളിയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നെല്ലിപ്പുളി എനിക്ക് തിന്നണമെന്ന് ഒരവസരം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നെല്ലിപ്പുളി കാണുമ്പോൾ തിന്നാനേ തോന്നുന്നില്ല. ആളെവിടെന്നോ കിട്ടിയിട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്, ഞാൻ വരുമ്പോൾ കഴിച്ചോളൂന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇതൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോഴത്തേക്കും ദേ വാവാച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ഇത്ര എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. പിന്നെ തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.